ഹലോ, അപ്പം അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിസൈനർ സൂ അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് ഡിസൈനർ സൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി ആയിരുന്നു ഉദ്ഘാടനമായിരുന്നത്.
അപ്പോൾ ഞാൻ ആസ് എൻ ആർക്കിടെക്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ അവിടെ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും അവിടെ പോകണം. ഞാനപ്പോൾ ഒക്ടോബർ ഇരുപത്തേഴാം തീയതി വൈകിട്ടത്തെ ഫ്ലൈറ്റിനാണ് നമ്മുടെ സൂവിൻ്റെ ഇനോഗ്രേഷന് വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അബുദാബി എയർപോർട്ടിൽ നിന്ന് പോവാണ്. അങ്ങനെ നൈറ്റ് ആയതുകൊണ്ട് ഞാൻ ലോഞ്ചിൽ കയറി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അന്ന് രാത്രി ഫ്ലൈറ്റ് കയറി രാവിലെ പുലർച്ചെ ഒരു നാലരയോട് കൂടി ഞാൻ നാട്ടിലെത്തി. നേരെ വീട്ടിൽ ചെന്നു. അപ്പോൾ ഒരു ചെറിയ മഴയൊക്കെ എനിക്ക് കിട്ടിയായിരുന്നു. രാവിലെ എണീക്കുമ്പോൾ ചെറിയ നല്ലൊരു മഴയൊക്കെ കിട്ടി. ആ സമയത്തേ ഉണ്ടായിരുന്നുള്ളൂ മഴ. അങ്ങനെ എല്ലാം ചടപടെ ചടപടേന്നായിരുന്നു ഗൈസ്. വേഗം ഫ്രഷായി ഞാൻ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. കാരണം പത്ത് മണിക്കാണ് ഞങ്ങളുടെ ടീമിൻ്റെ, അതായത് Zoological പാർക്കിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത് ഞങ്ങളുടെ ടീമിൻ്റെ ഒരു ഗെറ്റ് ടുഗെദർ ഉണ്ടായിരുന്നത്. ഇത് ഇൻഫോർമൽ എന്നാൽ ഫോർമൽ എന്നുള്ള രീതിയിലുള്ള എല്ലാവരും welcome ചെയ്യുന്നതും എല്ലാവരും ആദരിക്കുന്നൊരു ചടങ്ങായിരുന്നു ആ നടക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് നേരെ ചെന്ന് നമ്മുടെ ഓറിയൻറ്റേഷൻ സെൻറ്ററിൽ, അതായത് ഭാവിയിൽ നിങ്ങൾ ചെല്ലുമ്പോൾ ടിക്കറ്റ് എടുക്കാനുള്ള ടിക്കറ്റ് കൗണ്ടേഴ്സ് എല്ലാം ഇവിടെയായിരിക്കും. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ ഗെറ്റ് ടുഗെദർ ഫസ്റ്റ് ഹോസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ ഇവൻറ്റ് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ നേരത്തെ അവിടെ എത്തി. അപ്പം ഞാൻ എന്തായാലും ഓർമ്മകളായി വറക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് സൈറ്റൊക്കെ ഒന്ന് ചുറ്റിക്കാണാമെന്ന് വിചാരിച്ചിട്ടൊന്ന് ഇറങ്ങിട്ടോ.
അപ്പം നമ്മുടെ ഓറിയൻറ്റേഷൻ സെൻറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബയോഡൈവേഴ്സിറ്റി സെൻറ്ററും പിന്നെ കുറച്ച് ക്രൊക്കഡൈലിൻ്റെ ഏരിയ ആണ്. അത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഗ്രേറ്റ് ഏവിയറി പോവും. അവിടെയാണ് നമുക്ക് വിവിധ തരം പക്ഷികളെ കാണാം. വാട്ടർ ബേർഡ്സിനെയും കാണാം, അല്ലാത്ത തരം ബേർഡ്സിനെയൊക്കെ കാണാം. അവിടെ ഇപ്പോൾ നല്ല ഭംഗിയില്ല നെറ്റ് വിരിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഗ്രീൻ നല്ല പ്ലാന്റ്സ് ഒക്കെ വളർന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ആദ്യത്തെ ആ ഒരു സ്റ്റേജിൽ തന്നെ കംപ്ലീറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സൂ ഹോസ്പിറ്റലിലും ഐസൊലേഷൻ യാർഡിലായിട്ടുള്ള നമ്മുടെ പുലിക്കുട്ടന്മാരെയും ബാക്കിയുള്ള കുറച്ച് സ്പീഷീസിനൊക്കെ കാണാനായിട്ട് പോയിട്ടോ. സൂ ഹോസ്പിറ്റലിലും അവിടെ ഇപ്പോൾ നമ്മൾ ആദ്യം ഒരു ആനിമലിനെ കൊണ്ടുവരികയാണെങ്കിൽ ഒന്ന് ട്രീറ്റ് ചെയ്ത് അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സ്പേസ് ഒക്കെ കൊടുത്ത് കഴിഞ്ഞ് പതുക്കെയാണ് നമ്മൾ സൂവിലേക്ക് ഷിഫ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു പരിചരണം സ്ഥലങ്ങളെല്ലാം കണ്ട് അവരെ ഒന്ന് പരിചയപ്പെട്ടിട്ടൊക്കെയാണ് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. കുറേ സ്പീഷീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരായിട്ട് നമ്മൾ പ്രത്യേകം പോയി കണ്ട് അവരായിട്ടൊന്ന് മിങ്കിൾ ചെയ്യാനൊക്കെ ട്രൈ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ പിന്നെ നേരെ വീണ്ടും സൂവിലേക്ക് പോയത്. അപ്പോഴേക്കും നമ്മുടെ ഗെറ്റ് ടുഗെദറിൻ്റെ ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ മിനിസ്റ്റേഴ്സ് എല്ലാവരും വന്ന് അവരായിട്ട് സംസാരിച്ച് പിന്നെ നമ്മളുടെ മുൻ ഡയറക്ടേഴ്സ്മാരും അവരെല്ലാവരും അവരവരുടേതായിട്ടുള്ള എക്സ്പീരിയൻസ് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ forest ministers, former and present forest മിനിസ്റ്റേഴ്സൊക്കെ കൂടെ വന്നിട്ട് നമുക്ക് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസായിട്ട് അതിൽ വർക്ക് ചെയ്തവരെ സ്പെഷ്യൽ മെൻഷൻ ചെയ്ത് അവാർഡ്സൊക്കെ കൊടുത്ത് അങ്ങനൊരു ഇൻഫോർമൽ എന്നാൽ ഫോർമൽ ആ ഒരു രീതിക്കുള്ള ഒരു ഇവൻ്റ് ആയിരുന്നു നമ്മുടെ മോർണിംഗ് സെഷനിൽ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലഞ്ച് കഴിഞ്ഞ് നമ്മൾ ചെറുതായിട്ട് ഇനോഗ്രേഷൻ്റെ ടൈം ഫോർ പി എം ആയിരുന്നു. അപ്പോൾ അതുവരെ നമ്മൾ ഫ്രീ ആയിരുന്നു. അപ്പോൾ പിന്നെ എന്നാലും എന്നാൽ എന്തായാലും ഓർമ്മകളായി വറക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ നടന്നു. നടന്ന് കാണലത്ര നിസ്സാരമല്ല, പക്ഷെ ഞങ്ങൾക്കത് ശീലമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓരോ എൻക്ലോഷേഴ്സ് വൈസ് ആദ്യം ഖാന സോൺ എന്ന് പറയും, കുറച്ച് മാൻകുട്ടികളെയും അതുപോലെയുള്ള സ്പീഷീസിനെല്ലാം കണ്ട് പതുക്കെ നമ്മൾ അവിടെ നിന്ന് നീങ്ങി. പിന്നെ നമ്മൾ ഓരോ ലാൻഡ്സ്കേപ്പും നമ്മൾ ചെയ്ത ആ ഒരു അതൊരു നൊസ്റ്റാൾജിക് ഫീൽ തന്നെയായിരുന്നു. എല്ലാതും കൂടെ മാറി മാറി നടന്ന് കാണാനായിട്ടും നമ്മൾ ചെയ്ത ആ നേരത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഷെയർ ചെയ്തുകൊണ്ട് ഓരോ എൻക്ലോഷേഴ്സും അങ്ങനെ ഞങ്ങൾ മാറി മാറി കണ്ടു. ഇപ്പോൾ അവിടെ ഓരോ അനിമൽസിനെ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ഫീൽ അത് ഡിഫറെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ അവർ നടക്കുന്നത് ഈ കൂടെയാണ് പണ്ട് ഞങ്ങൾ നടന്ന് ഓരോ കാര്യങ്ങളും ഓരോ സ്പെഷ്യലിസ്റ്റുകളായിട്ട് പറഞ്ഞ് ഡിസൈൻ ചെയ്തുകൊണ്ടിരുന്നായിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ കാഷ്യൂ ജംഗ്ഷനിലെത്തി. ഈ കാഷ്യൂ ജംഗ്ഷൻ്റെ പിന്നിൽ കുറേ സ്റ്റോറീസ് ഉണ്ട്. ഞങ്ങൾ ഓരോ തവണ സൈറ്റിന് ഓരോ വേരിയേഷൻസ് വരുമ്പോൾ നമ്മൾക്ക് തന്ന ഡിസൈൻ ആയിരിക്കില്ല നമ്മളവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അപ്പോൾ ആ സൈറ്റിൻ്റെ അപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ ഡിസൈൻ മാറ്റും. അങ്ങനെ ഇവിടെ കുറേ ഡിസൈൻ ചേഞ്ചസ് വന്ന് ഈ ഒരു cashew junction, silent valley zone അങ്ങനെയൊക്കെ ഒരു റീഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറേ ഇങ്ങനെ വാക്ക് വേയിൽ കുറേ ട്രെല്ലിസും അങ്ങനെ കുറേ ലാൻഡ്സ്കേപ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയ അങ്ങനെ കുറേ കവർ ചെയ്തു. പിന്നെ നമ്മുടെ ഇന്ത്യൻ ഗോറുണ്ട്, അപ്പോൾ അത് കാണാനായിട്ട് ഇറങ്ങി. അങ്ങനെ എല്ലാം ഒരുവിധം നടന്ന് കണ്ട് ഞങ്ങൾ വർക്ക് ചെയ്ത് ഞങ്ങളുടെ ഓഫീസിലും കൂടെ കയറി അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ വീട്ടിൽ പോയി. ഞാൻ നേരെ ഫ്ലൈറ്റ് കയറി ഗൈസ്. അന്ന് രാത്രി തന്നെയായിരുന്നു എൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ ഈ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വിശേഷങ്ങളായിട്ട് പിന്നെ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ, സി യു.